ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള കനാൽ ഫെസ്റ്റ് വർണ്ണാഭമായി തുടരുന്നു. വൈവിധ്യമാർന്ന പരിപാടികളാണ് കനാൽ ഫെസ്റ്റിനോട് അനുബന്ധിച്ച് ഒരുക്കിയിരുന്നത്. ഡിസംബർ 31-ന് സമാപിക്കും. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ചേലൊത്ത ചേർത്തലയുടെ ഭാഗമായാണ് ചരിത്രത്തിലാദ്യമായി കനാൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ചേർത്തല കോടതിക്കവലയ്ക്ക് വടക്ക് TB canal തീരത്താണ് ഫെസ്റ്റ് നടക്കുന്നത്. പ്രദേശം മുഴുവൻ വൈദ്യുതി ദീപങ്ങളാൽ അലങ്കൃതമാണ്. MT Vasudevan നായരുടെയും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെയും മരണത്തെ തുടർന്ന് സാംസ്കാരിക ഘോഷയാത്ര അടക്കമുള്ള ആദ്യ ദിവസത്തെ ചില പരിപാടികൾ ഒഴിവാക്കിയിരുന്നു. ശനിയാഴ്ച ഫുഡ് കോർട്ടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഞായറാഴ്ച വൈകിട്ട് കലാസന്ധ്യ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കാപ്പാളത്തി നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും ശ്രദ്ധേയമായി. തിങ്കളാഴ്ച വൈകിട്ട് മന്ത്രി P Prasad canal fest ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷയാകും. ചടങ്ങിൽ നഗരത്തിലെ പ്രമുഖ വ്യാപാരികളെയും വ്യവസായികളെയും സംരംഭകരെയും ആദരിക്കും. വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയാകും. സിനിമാ താരം ഗായത്രി അരുൺ ദീപം തെളിക്കും. B Vinod, KC Antony, MC Siddharthan, VT Joseph, ME Ramendran Nair എന്നിവർ സംസാരിക്കും. തുടർന്ന് ബിജു മല്ലാരിയുടെ വയലിൻ ഫ്യൂഷൻ. ചൊവ്വാഴ്ച വൈകിട്ട് സമാപന സമ്മേളനം KC Venugopal MP ഉദ്ഘാടനം ചെയ്യും. ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിക്കും. രാജീവ് ആലുങ്കൽ മുഖ്യാതിഥിയാവും. Municipal vice chairman TS Ajayakumar, standing committee അധ്യക്ഷരായ Shobha Joshi, G Ranjith, Madhuri Sabu, AS Sabu, Elikutty John, കൗൺസിലർമാരായ advocate P Unnikrishnan, Asha Mukesh, Sheeja Santhosh, Lissy Tomy, A Aji, municipal secretary TK Sujith തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് സുഭാഷ് വാരനാടിൻ്റെ മുരളീരവം. രാത്രി 9 മുതൽ കൊച്ചി മിറാക്കിൾ ഈവിൻ്റെ മെഗാ ഷോ. 12-ന് പാപ്പാഞ്ഞി കത്തിക്കൽ, കരിമരുന്ന് പ്രയോഗം, പുതുവത്സരത്തെ വരവേൽക്കൽ എന്നിവ നടക്കും. കനാൽ ഫെസ്റ്റിനോടനുബന്ധിച്ച് ചേർത്തല നഗരം ഉത്സവ ഛായയിലാണ്. വിൻമീഡിയ, ചേർത്തല.